ഗായ്സ്, V-soft vloggers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്നത്തെ ദിവസം ഞാൻ ജിത്തുവിനെ പറഞ്ഞു വിട്ടു. ഞാൻ പുതിയൊരാളെ ഞാൻ ഏറ്റെടുത്തു, കണ്ണൻ ചേട്ടൻ. ഇന്ന് ഞാനും കണ്ണൻ ചേട്ടനുമാണ് മലാക്ക് വന്നതിന് ശേഷം ഫസ്റ്റ് കണ്ണൻ ചേട്ടൻ ആദ്യമായിട്ട് ഇത്ര ലോങ് ട്രിപ്പ് വരുന്നത് അല്ലേ കണ്ണൻ ചേട്ടാ? ഫസ്റ്റ് ടൈമാണ്.
ഒരു ലീവ് പോലും ഓടിയിട്ടില്ല.
ഒരു ലീവ് പോലും. വണ്ടി ഏകദേശം എത്ര കിലോമീറ്റർ ആയെന്നുള്ളത് ഞാൻ പറയുന്നില്ല. വണ്ടി അത്രയും കിലോമീറ്റർ ആയിട്ട് പോലും കണ്ണൻ ചേട്ടൻ ഇന്ന് വരെ ഒരു ലീവ് പോലും എടുക്കാൻ വന്നിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് വയനാട് ഊട്ടി ട്രിപ്പ് SKയുടെ പാക്കേജ് വന്നത്. കണ്ണൻ ചേട്ടൻ കഴിഞ്ഞ വർഷം ഓടിയ പാക്കേജാണ്. നമ്മളെ ബെക്കാടി ഉണ്ടായിരുന്ന സമയത്ത് കഴിഞ്ഞ വർഷം ഓടിയ പാക്കേജാണ്. ഈ വർഷം കണ്ണൻ ചേട്ടന്റെ സഹകരണം സൂപ്പറായതുകൊണ്ട് വിളിച്ച് അല്ലേ? ഉള്ള കാര്യം നമ്മളുള്ളതുപോലെ പറയണ്ടേ. അപ്പോൾ ഗായ്സ്, ദാ ചെറുക്കൻ ബാക്കിലുണ്ട്, മലാക്ക് ബാക്കിലുണ്ട്. ഇപ്പം നമ്മൾ വയനാട് വന്ന് രാവിലെ ഓടി എത്തി. നമ്മളിവിടെ നമ്മളെ പിള്ളേർക്ക് നമ്മൾ ഫ്രഷപ്പ് കൊടുത്തതിന് ശേഷം ഫസ്റ്റ് ഇവിടെ ഫുഡ് കൊടുത്തിട്ട് ബാണാസുര ഡാം ആയിരിക്കും. ഇനി നമ്മളെ കൂടെ രണ്ട് വണ്ടിയുണ്ട്. ഒരു വണ്ടി മീനൂസാണ്, ഒരു വണ്ടി രാജഗിരി.
രാജഗിരി.
അവർ രണ്ടുപേരും വേറെ സ്ഥലത്താണ് ഫ്രഷപ്പ്. അപ്പം എല്ലാവരെയും ഇനി കാപ്പുടിക്കാൻ നേരത്ത് കണ്ടുകിട്ടും നമ്മൾ. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ ട്രിപ്പ് ഫുള്ള് ഞാനും കണ്ണൻചേട്ടനുമാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഗായ്സ്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനായിട്ട് നമ്മൾ ഹോട്ടലിൽ വന്നിട്ടുണ്ട്. നല്ല കിടിലൻ സെറ്റപ്പ് വൈബുള്ള ഒരു ഹോട്ടലാണ്. 15 നില കെട്ടിടം, എൻ്റെ പൊന്നോ. ഓ ഗായ്സ്, 15 നില കെട്ടിടം. ഇത്രയും വലിയ ഹോട്ടലിലാണ് ഇത്രയും പേർക്ക് ഫുഡ് കൊടുക്കാനായിട്ട് വന്നത്. ഇതൊക്കെ നമ്മളെ വണ്ടിയിലുള്ള പിള്ളേരാണ്. ഗായ്സ്, അപ്പൊ നമ്മള് വെളിയിൽ നിന്ന് ആ ഹോട്ടൽ കാണിച്ചില്ല, അത് 17 നിലയുണ്ട്. ഞാൻ ലിസ്റ്റ് കാണിക്കാം. മൂന്നാമത്തെ നിലയെ കൊണ്ടിട്ടത് 17 മണിക്ക് ഇത് എനിക്ക് തോന്നുന്നു പോകൂല എനിക്ക്.
കാണിച്ചു കൊടുത്ത്.
ഗായ്സ്, താണ്ടല്ലേ 17 നിലയുള്ള റൂം, റൂമല്ലല്ല, ലോഡ്ജ്,
ഫ്ലാറ്റ്.
ഫ്ലാറ്റ്. കണച്ചേട്ടാ, ഇനി നമ്മള് നാലാമത്തെ നിലയിൽ വല്ലതും കൊണ്ടിടൂ. ഇപ്പൊ മൂന്നാമത്തെ നിലയിൽ നമ്മളെ ഇട്ട്
ഇല്ല, നമ്മളെല്ലാം കണ്ടോ 17 വെച്ചിട്ടുണ്ട്.
അങ്ങനെ വെച്ചിട്ടുണ്ട്. ആ 8 8ആയി, 9ആയി.
17 പോയിട്ട്
ആ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് ചേട്ടാ.
ഏറ്റവും ടോപ്പിൽ പോയിട്ട് അവിടെ നിന്നൊരു ഫോക്കസ്.
ഫോക്കസ് അല്ല, അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം. എന്തായാലും ഇത്രയും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയ. നിങ്ങൾ പോയിട്ടില്ല.
ഞാൻ പോയിട്ടില്ല. ഇല്ല,
അണ്ണാ നോക്ക് നോക്ക്, വീണ്ടും താഴോട്ട്.
അത്
എൻ്റെ അമ്മ, തേപ്പ് തേപ്പ്. ഇയാൾ കുടുങ്ങുമോ അണ്ണാ അതിനകത്ത്? കുടുങ്ങുമോ? വേണോ റിസ്ക് എടുക്കണോ?
അങ്ങനെ ഒതുക്കിയപ്പോ മാറി കേട്ടോ.
നോക്ക്, വീണ്ടും മൂന്നിൽ കൊണ്ടിട്ട്, രണ്ടിൽ കൊണ്ടിട്ട്, ദൈവമേ ഒന്നിൽ കൊണ്ടിട്ട്.
ക്യാമറ ഉണ്ടെന്നോ?
അപ്പോൾ ഇതിനകത്ത് ഹിഡൻ ക്യാമറ വെച്ചിട്ടുണ്ട്. ഓ ഗായ്സ്, നമ്മളെ ഓമ്പിച്ചു ഇത്.
ഛേ,
എങ്ങനെ എന്ത് കുഴപ്പം?
സാറല്ലേ വിളിക്കേ?
ആ സാർ, സാർ. അപ്പൊ ഗായ്സ്, ഇപ്പൊ ഞാനും കണ്ണച്ചനും കൂടെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ പൂരിയാണ് വിളമ്പുന്നത്. കണ്ണച്ചേട്ടൻ
കുർമ.
കുറുമ.
എല്ലാ പിള്ളേരെല്ലാം കഴിച്ചു.
പന്ത്രേ ഇനി എന്താ കഴിക്കാനായിട്ട്?
പിന്നെ എല്ലാം ലൈവാണ് കേട്ടോ, ഫുഡെല്ലാം ലൈവാണ്. ഉണ്ടായിക്കൊണ്ട് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് മന്ത്ര പാക്കേജ്, ഫുള്ള് ലൈവ് എല്ലാം. അപ്പം നമ്മളെ പിള്ളേരെല്ലാം ഏകദേശം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാം, നമുക്ക് കഴിക്കാം.
നമ്മൾ കഴിക്കാം. മന്ത്രം വന്നിട്ട് ഒരുമിച്ച് കഴിക്കാം.
മന്ത്ര വന്നിട്ട് ഒരു ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ, എല്ലാം ലൈവ്.
മോശമല്ലേ?
നമ്മൾ ഇന്നലെ നമ്മൾ ഫുഡ് കൊടുത്തപ്പം ലൈവായിരുന്നു. പെറോട്ടയൊക്കെ ഉണ്ടായിക്കൊണ്ട് വന്നോണ്ട് ചൂടോടെ ഉണ്ടായിക്കൊണ്ട് വരും.
എന്തേ?
നിങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞല്ലേ? നമ്മൾ കഴിക്കണം, നമ്മൾ വിളമ്പായിരുന്നു.
എന്താണ്?
പൂരി പൂരി വരൂ വരൂ, പൂരി തരാം.
കൂടുതൽ കാണിക്കണം.
ചേട്ടനാ അപ്പുറത്ത് താണ്ടാ വിളമ്പുകൊണ്ട്. ആ അതാണ്
കേറണോ?
ഗൈസ്, നമ്മളിത് വിളമ്പി കഴിഞ്ഞിട്ട് കഴിക്കട്ടെ ഗൈസ്. അപ്പൊ ഗൈസ്, അപ്പം നമ്മൾ എടക്കൽ ക്യാബ് കാണിച്ചതിന് ശേഷം നേരെ ഇപ്പം ഉച്ചയ്ക്കുള്ള ഫുഡ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നൊക്കെയാണ്. ന്യൂ ഫോം എന്ന് പറയുന്ന ഇതാ ഇവിടെയാണ് ഫുഡ് കൊടുക്കണത്. ന്യൂ ഫോം സാറിനെയൊക്കെ കാണിക്കാടാ.
സാറിനെ കാണിക്കടാ. ഇവിടുത്തെ മുതലാളിയെ.
പിള്ളേരെല്ലാവരും ഉണ്ട്. വണ്ടിതോ അവിടെ ഉണ്ട്. ഇനി ബാക്കിയുള്ള മൂന്ന് വണ്ടികൾ വരും. ഗായ്സ് ഇതാ കണ്ട നമ്മളെ വീഡിയോ കാണണ്ട കണ്ണഞ്ചേട്ടൻ
കാണിച്ച ഇവന്റെ ഓറ എന്ന് പറയുന്നത് ഡെപ്റ്റ് ആവും പിന്നെ.
കണച്ചേട്ടാ.
നീ ഉണ്ട്.
ഗായ്സ്, ഇതൊക്കെ നമ്മളെ വണ്ടിയിൽ വന്നാൽ നമ്മളെ പിള്ളേരാണ്, എല്ലാവരും കഴിച്ചോണ്ടിരിക്കുകയാണ്. ആ സോസൊക്കെ എടുത്താ നീ കുറെ മറിച്ചല്ലേ സോസ്, ഇതാ നിറച്ച് കിടക്കല്ലേ.
ഓരോ വീഡിയോ കോളിലൊന്നും ഓരോ കോപ്രായങ്ങൾ.
പാവം പാവം ചെറുക്കന്മാര്. മന്ത്ര മന്ത്ര കിടിലം മന്ത്രാസ് പാക്കേജ്. നമ്മളെ ചെറുക്കന്മാര് കണ്ടോ, അതൊക്കെ ഐഫോൺ മറ്റേ 60 വാടകയ്ക്ക് റെന്റിന് എടുത്തോണ്ട് വന്നൊക്കെയാണ്. കണ്ടാ ഫോട്ടോ എടുക്കാൻ മാത്രമല്ല, എടാ എടുത്ത് കാണിക്കടാ അതിനെ. ഗൈസ് കാണണ്ട, ഐഫോൺ റെന്റിന് കൊടുക്കുന്ന പരിപാടി കണ്ടാ ചെറുക്കന്മാര് കൊണ്ടുവന്നതാണ് ഫോട്ടോ എടുക്കാൻ. ഏയ് നിങ്ങൾ വീഡിയോ കണ്ടോണ്ടല്ലേ? എങ്ങനെയുണ്ട് ഇന്നലത്തെ വീഡിയോ? എങ്ങനെ ആ കണ്ടോണ്ടിരിക്കണം കണ്ടാ, കണ്ടോണ്ടിരിക്കണം. അത് എത്രയാ വ്യൂസ്? 2K അല്ലേ? 2K.5 ആയി. ഓ ഗൈസ്, നമ്മളെ വീഡിയോ ഇപ്പൊ കയറുന്നുണ്ട്. കണ്ണഞ്ചേട്ടൻ ഫുഡ് കഴിച്ചിട്ട് വന്ന് റെസ്റ്റ് എടുക്കുകയാണ്. കണ്ണഞ്ചേട്ടാ ബിരിയാണി എങ്ങനെയുണ്ട്? കൊള്ളാം, കുഴപ്പമില്ല. നോക്കൂ വണ്ണസ് കിടക്കുന്നു, വണ്ണസ്. ആ ഗായ്സ് വണ്ണസ് ഇതോ കിടക്കുന്നു. നമ്മളെ വണ്ണസിന്റെ കിങ് ബുള്ള് ഇതാ കിടക്കണേ. പിന്നെ നമ്മളെ രാജഗിരി ഇതാ കിടപ്പുണ്ട്, മേക്കിൽ മിന്നൂസ് കിടപ്പുണ്ട്, ഇതാ വണ്ണസ് ഇതാ കിടപ്പുണ്ട്. വണ്ണസ് കിങ് ബുള്ള് കിടക്കുകയാണ്. അതിൻ്റെയൊക്കെ ഇടയിൽ എൻ്റെ മലാക്കുമുണ്ട്. മലാക്ക് നേരത്തെ നമ്മളെ ഹോട്ടലിൻ്റെ മുകളിൽ നിന്നാണ് കാണിച്ചത്. ഇപ്പം വണ്ണസിനെ താഴെ വെച്ച് കാണിച്ചു തരാം. വണ്ണസിൻ്റെ കിങ് ബുള്ള്. ഞാൻ വില്ലനെ ഇതുവരെയും കണ്ടില്ല. വില്ലനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇതുവരെയും വില്ലനെ നേരിട്ട് കാണാൻ പറ്റിയില്ല.
കിങ് ബുള്ള് ഓട്ടം വന്നത്. അപ്പോൾ ഗായ്സ്, നമ്മൾ അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഫുഡും കഴിച്ച് നേരെ കാരാപ്പുഴ ഡാമൊക്കെ കാണിച്ച് ഡാമിൽ പോയി അവിടെ നമ്മൾ നല്ല റെസ്റ്റ് ചെയ്ത്. ഇന്നലെ നൈറ്റ് ഓടി വന്നതല്ലേ, സമയം കിട്ടിയപ്പോൾ കിടന്നുറങ്ങി. അതുകൊണ്ടാണ് അവിടെയുള്ള കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റായിരുന്നത്, സോറി. അപ്പോൾ ഇവിടെ നമ്മളെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, സുന്ദരക്കുട്ടപ്പൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗായ്സ്, ഇതാണ്ടില്ലേ, ഇത് രാത്രിയുള്ള ഫുഡാണ്, ഡിന്നറാണ്. മന്തി റൈസ്, അൽഫാം കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെ പിള്ളേരെല്ലാം അവിടെ കഴിച്ചിട്ടിരിക്കുകയാണ്. ആ ഇരിക്കുന്ന എല്ലാം നമ്മളെ പിള്ളേരാണ്, ഇതെല്ലാം നമ്മളെ പിള്ളേരാണ്. സത്യം പറയാലോ, സൂപ്പർ പിള്ളേർ, ഒരു രക്ഷയില്ല, പാവം പിള്ളേർ. നമ്മുടെ അടുത്തൊക്കെ നല്ല സ്നേഹം, ചേട്ടന്മാരെന്ന് പറഞ്ഞ് അല്ലേ കണ്ണൻ ചേട്ടാ, സൂപ്പർ നല്ല പിള്ളേർ. അപ്പോൾ ഗൈസ്, ഞാൻ കഴിക്കട്ടെ, കൊതിമൂത്തിരിക്കുകയാണ്, വിശന്നിട്ടിരിക്കുകയാണ്, കഴിക്കട്ടെ. ഗൈസ്, നേരത്തെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ വന്നതാണ്. നേരത്തെ നമ്മൾ ലിഫ്റ്റിൽ കയറിയിട്ട് 17-ാമത്തെ ബിൽഡിങ്ങിൽ കയറാൻ നോക്കിയിട്ട് നമുക്ക് പറ്റിയില്ല. ഇത്തവണ നമ്മൾ 17ഒക്കെ അടിച്ചു വെച്ച് ഇതാ നിൽക്കുകയാണ്. ഇപ്പൊ ഇതാ 14ആയി, 16ആയി, ഓ 17ആയി.
ഏറ്റവും ടോപ്പ്.
ഏറ്റവും ടോപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരത്തെ വരണമെന്ന് കണ്ണൻ ചേട്ടൻ ഞാനും ആഗ്രഹിച്ചു വന്നതാണ്, നടന്നില്ല.
ഇവിടെ എന്താണ് പൂളാ?
ഇവിടെ എന്തോ പൂളുണ്ടെന്ന് പറയാണ്. സംഭവം എന്തിനാണ് സംഭവം? അടച്ച അതിനകത്താണോ പൂള്? ഓ എൻ്റെ അമ്മോ,
എന്താണ് ഇത് നോക്കണേ, പേടി വേണ്ടേ? എൻ്റെ അമ്മോ,
അയ്യോ എൻ്റെ പൊന്നു. ഗായ്സ്, 17-ാമത്തെ ബിൽഡിങ്ങിൻ്റെ മേളിൽ
ആ കോട മഞ്ഞല്ലടാ.
ഓടെ മഞ്ഞൊക്കെ ഇറങ്ങി. ഇനി ഇതിനേക്കാളും ഇത്രയും ഇതിനേക്കാളും ഉള്ള ബിൽഡിംഗ് ഉണ്ടല്ലോ, 50ഉം 60ഉം.
പകലാണ് ആംബിയൻസ്. എന്ത് എന്ത് പൊക്കം, കോടമഞ്ഞും.
എൻ്റെ അമ്മോ, ഇവിടെ നിന്നൊക്കെ ഫോണ് താഴെ വീണ തവിട് പൊടിയാവും.
ഓ വരുന്ന മീനോസ്.
മീനൂസാണോ അത്?
അതെ അതെ
ഇവിടെ നിന്ന് സൂം ചെയ്താൽ കിട്ടുമെന്ന് ഇറങ്ങി. ഇവിടെ സൈഡ് ക്വാർട്ടർ ഗ്ലാസ് നീലയല്ലേ?
അതെ അതെ,
ആ, അപ്പോൾ മീനൂസായിരിക്കും. ഇതോ വരുന്നുണ്ട്. ഗായ്സ്, മീനൂസാണ് ഇതാ വരുന്നത്. നമ്മളെ കൂട്ടത്തുള്ള ഒരു വണ്ടിയാണ്. പിന്നെ ഉള്ളത് ഏതേട്ടാ?
രാജഗിരി.
രാജഗിരി. ആ മീനൂസാണോ ഇത്?
എന്നാലേ
അപ്പോൾ ഇവിടെ നിർത്തും, ഇവിടെ നിർത്തും, നിർത്തും, നിർത്തും. ഓ ഓ അത് മേളിലോട്ട് ഇടുമായിരിക്കും കേട്ടോ.
നല്ല രസമുണ്ടല്ലേ കാണാൻ.
വണ്ടി നല്ല രസമുണ്ട്. ക്വാർട്ടർ ഗ്ലാസ് നീല.
അതിന് ഇനി
ഗായ്സ്, അപ്പം നമ്മളിനി തിരിച്ചിറങ്ങി പോവുകയാണ്. നമ്മളങ്ങനെ 17-ാമത്തെ ബിൽഡിങ്ങിൻ്റെ മേളിൽ വരണമെന്നുള്ള ആഗ്രഹം നമ്മൾ സാധിച്ചു.
പൂളടാ
കണ്ണച്ചേട്ടൻ വിഴാൻ പോയി. ഒന്ന് നോക്കി നോക്കാം ഗായ്സ്, അതിനകത്താണ്.
മേലാണല്ലേ പൂള്?
ശേ, ഇതിൻ്റെ മേളിൽ ഇനി പൂള് കൊടുക്കും. ഓ
ആ ഇതായിരിക്കുന്നു പൂള്.
ആ ഗായ്സ്, പൂള് കിട്ടി.
ആ ഇത് തന്നെ.
നമ്മൾ അന്വേഷിച്ച സാധനം കിട്ടി, പൂൾ. ഓ എൻ്റെ പൊന്നു, എന്തോ വെള്ളം നിറങ്ങി കിടക്കുന്നില്ലേ?
തൂക്കണം മേളില്
നീ നോക്കി ചെന്ന് ചവിട്ട്, ഒരേ ലെവലിലാണ് വെള്ളം കിടക്കണത്.
തന്നെ അറിയാൻ പറ്റില്ലല്ലേ?
പിന്നെ ഓ ഇതാ വെള്ളം വെള്ളം അത് സെറ്റപ്പ് ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ.
കണ്ണൻ ചേട്ടാ, നമ്മളെ പിള്ളേർ എവിടെയാണ് കണ്ണൻ ചേട്ടാ?
നമ്മുടെ പിള്ളേർ ഇതോ കാണുന്ന പൂള് കണ്ടോ? ആ നീല കളർ കണ്ടോ?
ഓ നോക്കി ഇതൊക്കെ ഇങ്ങോട്ട് വരുമോ?
നമ്മുടെ മലാക്ക് ഇതോ കിടക്കുന്നു.
എവിടെ? അവിടെ കാണാൻ പറ്റൂല.
അടുത്ത വണ്ടി
എവിടെ നമ്മളെ പിള്ളേർ?
നമ്മുടെ പിള്ളേർ ഇതുണ്ടോ? ആ പ്രോപ്പർട്ടിയാണ് കണ്ടോ?
ഗൈസ്, ദോ ആ നീല കളർ പൂള് കാണുന്നുണ്ടോ? അതാണ് നമ്മളെ വണ്ടിയിൽ വന്ന പിള്ളേരെല്ലാം താമസിക്കുന്ന പ്രോപ്പർട്ടി. ഇത് രണ്ട് ബസ്സുണ്ടെന്ന് പറഞ്ഞില്ലേ, ഈ രണ്ട് ബസ് നമ്മൾ നിൽക്കുന്ന ഈ ബിൽഡിങ്ങിലാണ്.
വൈത്തിരി പാലസ് ഉണ്ടോ?
ആ വൈത്തിരി പാലസ്, ആ പച്ച കളർ ബോർഡാണ്.
മലാക്കിനെ കാണാം. പിന്നെ വേദന പെട്രോൾ വെള്ളം
മലാക്കിനെ കാണണമെങ്കിൽ ഞാൻ ഈ ഫോൺ മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ഫോൺ എടുക്കണം കേട്ടോ ചേട്ടാ.
ഇല്ല, നല്ല വെളിച്ചമുള്ള വണ്ടി വരുമ്പോൾ കാണാടാ. അതൊക്കെ കാണടാ.
ഓ അതങ്ങനെ നമുക്ക് കാണാം, ക്യാമറയിൽ കാണണമെങ്കിൽ എനിക്ക് നിങ്ങളൊരു ഫോൺ വാങ്ങിച്ചോ, എല്ലാവരും കൂടെ ഷെയർ ഇട്ട്.
ഓ ചേർന്നൊക്കെ പോണ്ട.
ക്യാമറ ക്വാളിറ്റി സെറ്റപ്പ് ആയിട്ടുള്ളൂ. ഐഫോണിനെ തള്ളിപ്പളയാൻ പാടില്ല, ഐഫോണാണ് കയ്യിരിക്കുന്നത്.
എടാ താഴെ ഒതുക്കിയാൽ മതി. അതല്ലടാ അവിടെ വീതിയില്ല എടാ.
അവിടെ വീതി ഇല്ല,
അവിടെ കട അടച്ചോണ്ടേ താഴെ ഒതുക്കി സേഫ്റ്റിയൊക്കെ കിടന്നേനെ.
പിന്നെ കുഴപ്പമില്ല, മാക്സിമം ചെയ്തിട്ടുണ്ട്.
ഇതോ ഒരു ബസ് പറഞ്ഞപ്പോൾ കാണാൻ പറ്റും മലാക്കിനെ.
മലാക്കിനെ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, നോക്കാം. ആ ആ ആ ആ ആ ആ ആ ഇത് ദൂരം കാണാം.
വാ പോ വാ.
അങ്ങനെ നമ്മൾ വീണ്ടും താഴോട്ട് പോകുന്നു. നമ്മൾ മൂന്നാമത്തേലാണ് നമ്മളെ റൂം. മൂന്നാമത്തേലല്ലേ?
മൂന്നാമത്തേര്
നമുക്ക് മന്ത്ര സമാധാനമായി കിടന്നുറങ്ങി രാവിലെ വണ്ടി എടുക്കാൻ വേണ്ടി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നല്ല റൂമൊക്കെ തന്നിട്ടുണ്ട്. പോയിട്ട് റൂം കാണിച്ചു തരാം. കണ്ണൻ ചേട്ടൻ മീശയൊക്കെ പിരിച്ച് കണ്ണൻ ചേട്ടൻ്റെ ലുക്ക്, ആ കണ്ണൻ ചേട്ടൻ്റെ ലുക്കാണോ ഇല്ലയോ എന്നുള്ളത് വന്ന് കമന്റ് ചെയ്യുക.
എങ്ങനെയുണ്ട് ഗൈസ് മീശയൊക്കെ? ലുക്കിന്റെ ഇനി ഹെയർ സ്റ്റൈലൊക്കെ മാറ്റാൻ പോണേ. ഇനി കണ്ടോ ഈ എപ്പോഴും ഞാൻ ഇങ്ങനെ സൈഡും ബാക്കൊക്കെ വെട്ടും. ഇനി അതൊക്കെ മാറ്റി ഇനി കണ്ട ഫുള്ള് ബാക്കൊക്കെ വളർത്താൻ വേണ്ടി പോകും. വെറൈറ്റി നോക്കാം.
കണ്ണൻ ചേട്ടൻ പഴയ കാലത്തിലോട്ട് തിരിച്ചു പോകാൻ വേണ്ടി നോക്കുകയാണ്.
അതെ അതെ, ഇനി ഫുള്ള് ഇങ്ങനെ സെന്ററൊക്കെ വളർത്തി ബാക്കിലോട്ട് അതല്ലേ രസം അല്ലേ?
അതാണ് പിന്നല്ലേ ഗൈസ് നമ്മളെ റൂം ഇതും അതാണ്. ഇവിടെ എന്താ ഇവിടെ എന്ത് പറ്റി ഗൈസ്? അപ്പം ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. വയനാട്ടിൽ നേരെ നമ്മൾ ഊട്ടി പോവുകയാണ്. ഐശ്വര്യമായിട്ട് രാവിലെ നമ്മൾ വണ്ടി എടുത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 6:15 കഴിഞ്ഞ്, എന്നാലും നേരം വെളുത്തിട്ടില്ല. ഇല്ലേ കണച്ചേട്ടാ? ഭയങ്കര ഭംഗി, ഭയങ്കര ഭംഗിയെന്ന് ഭയങ്കര കോട ഭംഗിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നലെ രണ്ട് വഴി പോകണമെന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്നിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഏത് വഴിയാണ് പോണത്? നമ്മൾ ബത്തേരി വഴിയാണ് പോണത്. വേറൊരു വഴിയും കൂടെ നമ്മൾ സംസാരത്തിൽ വന്നത്
മേപ്പാടി വഴി.
മേപ്പാടി വഴി. മേപ്പാടി വഴി പോണതും ബത്തേരി വഴി പോണതും സംസാരമായിരുന്നു. ഇപ്പൊ നമ്മൾ ലാസ്റ്റ് 3 വണ്ടി ഉണ്ടല്ലോ, അപ്പം നമ്മൾ ബത്തേരി വഴിയാണ് പോകുന്നത്. അപ്പൊ നമ്മൾ ബത്തേരി വഴി പോകാൻ വേണ്ടി ചവിട്ടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നേരെ ഗൂഡല്ലൂരാണ് ഫുഡ്. അപ്പൊ ഗൂഡല്ലൂർ ഫുഡ് കഴിക്കാൻ വേണ്ടി കറക്റ്റ് സമയത്ത് എത്തിക്കണം. അത് കണക്കാക്കി ഓടിപ്പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ നമ്മളെ പിള്ളേരെല്ലാം ഹാപ്പി ആയിട്ട് വന്ന് രാവിലെ എണീക്കാനാണ് ചടങ്ങില്ലേ? എന്നെയാണെങ്കിൽ കണ്ണൻ ചേട്ടൻ പിറകെ കുത്തി കുത്തി എണീപ്പിച്ച്, എണീരടാ എണീരടാ, എല്ലാവരും കുളിച്ചടാ, എണീരടാ, നീ എന്തുണ്ടാ ഇങ്ങനെ കയറി കിടക്കണത് എന്ന് പറഞ്ഞിട്ട് കുത്തി എണീപ്പിച്ചാണ് വിട്ടത്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഞ്ഞൊക്കെയുള്ള റോഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആയിട്ടുള്ള റേഞ്ച് കട്ടായിക്കൊണ്ട് നമ്മളെ പെൻഡ്രൈവിലിടാൻ സെറ്റ് സാധനം കിട്ടും.
ബ്ലോക്കിൽ ട്രാഫിക്.
കണ്ണൻ ചേട്ടാ, ഇതപ്പോ ഏത് സ്ഥലം? പൈൻ ഫോറസ്റ്റ് അല്ലേ?
Pine forest Ooty.
Pine forest Ooty. Mantra SK അല്ലേ?
രണ്ടുണ്ട്.
ആ, SK പറഞ്ഞാൽ മതിയല്ലേ? നമ്മൾ പിള്ളേരൊക്കെ നടന്ന് വന്നോണ്ടിരിക്കുന്നത് പൈൻ ഫോറസ്റ്റിൽ കൊണ്ടുവിട്ടിട്ട്. അതാ മീനൂസ് ഇതോ അവിടെ ഉണ്ട്. തോടൊക്കെയാണ് മീനൂസ്. രാജഗിരി അങ്ങ് താഴെ. രാജഗിരി ഇവിടെ താഴെ പാർക്കിംഗ് ഇട്ടേക്കല്ലേ. ഇവിടെ നിന്ന് ഇനി വാരിക്കയറ്റി. ചേട്ടാ, ഇനി അങ്ങോട്ട് നേരെ ഫുഡ് കൊടുക്കാനാ? നേരെ ഫുഡ് ഇവിടെ റോയൽ ചലഞ്ച്.
രാജഗിരി അല്ലേ?
ഓ ഗൈസ്, ഗൈസ്, ഇപ്പൊ കിട്ടിയ ഒരു മെയിൻ റിപ്പോർട്ടാണ് ഗൈസ്. കണ്ണൻ ചേട്ടന്റെ മുടിയൊക്കെ നരച്ചു തുടങ്ങി ഗൈസ്. ഇത്തവണ കണ്ണൻ ചേട്ടന്റെ മുടിയെല്ലാം നരച്ചു തുടങ്ങി ഗൈസ്. അയ്യോ പാവം, അയ്യോ കരയല്ലേ കണ്ണൻ ചേട്ടാ, കണ്ണൻ ചേട്ടാ കരയട്ടെ കണ്ണൻ ചേട്ടാ. തലയൊന്നും നരച്ചില്ല കണ്ണൻ ചേട്ടാ. കണ്ണൻ ചേട്ടാ ഇനിയിപ്പോ പുതിയ മോഡൽ വെട്ടാൻ പോയാണ്. ഇന്നലെ നമ്മൾ ലിഫ്റ്റ് ചെയ്യുന്നു പറഞ്ഞില്ലേ കണ്ണൻ ചേട്ടാ? കണ്ണൻ ചേട്ടൻ ഇനിയിപ്പോ വേറെ ലെവൽ ലുക്കാവും. പണ്ട് റെമോ ഒക്കെ ഇറങ്ങിയ സമയത്ത് റെമോയുടെ ലുക്കായിരുന്നു കണ്ണൻ ചേട്ടൻ. അപ്പോൾ കണ്ണൻ ചേട്ടാ വിഷമിക്കണ്ട, നമുക്ക് ഡൈ അടിക്കാം.
വെള്ളം മാറി കുളിച്ച് നരച്ചേടായി.
എന്ത് ചെയ്യാൻ, നമ്മളെ ഫീൽഡ് ഇതല്ലേ. നമ്മൾ ഇന്ന് ഊട്ടിയെങ്കിൽ എത്ര?
25.
എത്ര, 10 വർഷം മുമ്പാ? ഏയ് ടാറ്റാ, ടാറ്റാ, നമ്മളിതാ വരുന്നു, ടാറ്റാ. ഗൈസ്, നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രാജഗിരിയിലുള്ള ഡ്രൈവറാണ്. പേര് പറയൂ.
അർജുൻ. അർജുൻ.
അർജുൻ. ഇത് രാജഗിരിയിലെ സ്വന്തം കിളി. പേര് പറയൂ.
അനിൽ. അനിൽ.
ഏ?
അനിൽ.
അനിൽ. ഇത് വി സോഫ്റ്റിന്റെ സ്വന്തം കണ്ണൻ. കണ്ണൻ എന്തിനായിരിക്കും?
പേര് മാറ്റണം.
മൊണ്ണങ്കഥലാളി.
ഭാഷ, ഭാഷ, മാണിക്.
ഭാഷാക്കണ്ണൻ.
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 കണ്ണൻ ചേട്ടാ, ഞാൻ ആ സൈഡിലെ നമ്പറും അത് വെച്ച് എഴുതാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇത് നമ്മളെ മീനൂസിന്റെ ചേട്ടാ പേര് പറ.
രഞ്ജിത്ത്.
ഏ?
രഞ്ജിത്ത്. രഞ്ജിത്ത്.
രഞ്ജിത്ത്.
ഇതൊരു കണ്ണൻ തന്നെ.
ഇദ്ദേഹം അരുൺ കിളിയാണ് മീനൂസിന്റെ.
ശരിക്കും കിളി.
ഡ്രൈവറാണോ? കിളിയില്ല, ഡ്രൈവർ ഓർ കിളി. ആ, അപ്പം എല്ലാവരും കഴിച്ചിട്ടിരിക്കുകയാണ്.
ഇനി അളിയനെ തിരിച്ചാ.
ഞാൻ സ്ഥിരം കാണണ, എന്നെ കണ്ട് കണ്ട് മടുത്തവർക്ക്. അപ്പോൾ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ണൻചേട്ടൻ്റെ സ്വന്തം തറവാടായതുകൊണ്ട് കബാബൊക്കെ തന്ന് പിള്ളേർക്കൊക്കെ ബിരിയാണി കൊടുത്ത് പറ്റിച്ചു. നമ്മൾ കഴിക്കട്ടെ. ഗായ്സ്, നമ്മൾ ടീ ഫാക്ടറി കണ്ടതിന് ശേഷം പുറത്തിറങ്ങിയാണ്. നമ്മൾ ഡെയിലി കാണിക്കുന്ന ടീ ഫാക്ടറി അല്ല, ഇന്ന് നമ്മൾ ഫസ്റ്റുള്ള ടീ ഫാക്ടറിയാണ് കാണിച്ചത്. കുരങ്ങനൊക്കെ ഇരിക്കുന്നത്. ഇവിടെ നിന്ന് പിന്നെ കണ്ണൻചേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്. കണ്ണൻചേട്ടൻ്റെ ഞാൻ കൊടുത്തത്. പിന്നെ ഇനി കണ്ണൻചേട്ടന് ചുരമൊക്കെ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം തരാന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ കോയമ്പത്തൂർ എത്തിയതിനു ശേഷം.
രാജഗിരി വണ്ടി എടുത്തത്.
രാജഗിരി, ഇത് രാജഗിരിയാണോ? അല്ലല്ലോ,
അല്ല, വണ്ടി പാസ്സാവും.
പാസ്സായി.
ഞാനിവിടെ എടുത്ത് കളഞ്ഞോ കാലം.
പിന്നെ എന്ത്? ആ രാജഗിരി തോ കിടക്കണം, ആള് കയറ്റണതേ ഉള്ളൂ. രാജഗിരി തോ കിടക്കുന്നു. ഈ വണ്ടിയുടെ ഒരു കൊമ്പ് എവിടെ പോയി? അത്യാവശ്യം നല്ല ബ്ലോക്കാണ് ഇന്ന്.
അത് അവൻ ചെയ്ത
ഗായ്സ്, അപ്പൊ ഇനി അപ്പം ഇവിടെ നിന്ന് നേരെ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്.
ലൂമിനസ് വർക്കാണ്.
ഇത് ലൂമിനസിന്റെ വർക്കാണ് ഈ വണ്ടി ഫ്രണ്ടിൽ നിന്നാണോ? ആ ഗായ്സ്, നമ്മളെ കൊല്ലം ലൂമിനസ് ലൈറ്റ് വർക്കിലുള്ള ഒരു വണ്ടി. കണ്ണൻചേട്ടൻ പറയാണ് അത് ലൂമിനസിന്റെ വണ്ടിയാണെന്ന്. എനിക്ക് അറിഞ്ഞൂടാ, കാണിച്ചു തരാം. മാഫിയാണ്? ഇല്ല ഇല്ല, മാഫിയല്ല ഗായ്സ്, ഇത് ലൂമിനസിന്റെ വർക്കാണ് ഈ വണ്ടി. അല്ലെന്ന് തോന്നുന്നു.
നിങ്ങൾക്ക് വിഷമാവും.
എടാ വണ്ടി
നമുക്ക് ഗാർഡനിൽ പോയിട്ട് പാർക്കിംഗ് പോയിട്ട് അവിടെ നമുക്ക് റീൽസ് എടുക്കാം കേട്ടോ.
പോയിട്ട് പോയിട്ട് പിന്നെ ക്യാമറ കേട്ടോ.
ഗായ്സ്, വേറൊന്നും കൊണ്ടല്ല, അവർക്ക് പാട്ടിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കാറില്ല. ഇവിടെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. കെട്ടി അടിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ 5000 രൂപയ്ക്ക് അടിക്കുള്ളൂ. കെട്ടിയും കിട്ടിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഓണർ
എന്നെ ഓണറല്ലെങ്കിൽ ഞാൻ അങ്ങനെ പാട്ടിടുന്ന ആളല്ല.
ഓ പിന്നെ കണ്ണച്ചേട്ടൻ പാട്ടിടുന്ന ആളല്ല, അത് പ്രത്യേകിച്ച് പറയാൻ പറഞ്ഞൊക്കെയാണ്.
അവസരങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട്
നമ്മൾ അവസരം കണ്ടേ ഇടുള്ളൂ.
എന്നെ പോലല്ല ഞാൻ.
ഞാൻ അങ്ങനെ എല്ലായിടും ഇടുന്നില്ല. I am a perfect man. Okay guys, ഞാനും അങ്ങനെ എല്ലായിടും ഇടാറില്ല.
പിന്നെ ഗേസ്, ബിജിന്റെ പേര് മാറ്റി ജിത്തു വി സ്വിഫ്റ്റ് ആക്കിയിട്ടുണ്ട്.
ഇല്ല ഇല്ല, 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 ഇല്ല. ഈ ഞാൻ ഇന്ന് കിളിയായിട്ട് വന്നതുകൊണ്ട് പല പിള്ളേരും തെറ്റിദ്ധരിച്ചിട്ട് ഈ പൊട്ടൻ്റെ പേരുണ്ടല്ലോ ഇൻസ്റ്റ ID, അത് ഞാനാണ് കരുതിയിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഞാൻ വിജിൻ വി സോഫ്റ്റ് ആണെന്ന്. അവ ഇല്ലെങ്കിലും ഈ പേര് എന്നെ ആവശ്യപ്പെട്ടിട്ടാണ് പേര്. ഞാൻ കിളി സൈഡല്ലേ വന്നിരിക്കുന്നത്, അതുകൊണ്ട് എന്തെങ്കിലും പറയണ്ട.
ഇല്ല ഇല്ല, ഞാൻ അത് കട്ട് ചെയ്യാം. ഗായ്സ്, നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിലുള്ള പാർക്കിങ്ങിൽ നിൽക്കുകയാണ്. നമ്മളെ ചെറുക്കൻ ദാ ഇവിടെ ഉണ്ട്. ലൈറ്റൊക്കെ ഇട്ടേക്കിന് നമ്മളെ പിള്ളേരൊക്കെ ദാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവർ പാർക്കിലോട്ട് പോകാനായിട്ട്. ഇത് രാജഗിരി, ഇത് രാജഗിരി, മറ്റേത് മീനൂസ്. രണ്ടുപേരും വണ്ടി പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പാർക്ക് ചെയ്തു. ഇവിടെ വോക്കലൊന്നും ഇടാൻ പറ്റില്ല ഗൈസ്. ഇതൊക്കെ നമ്മളെ വണ്ടിയിലുള്ള പിള്ളേരാണ്, വൈബ് പിള്ളേരാണ്, എല്ലാവരും നല്ല പാവം. ഇത് നമ്മളെ സാറ്, ഈ സാറിൻ്റെ പത്ത് ആ ഇതാ നമ്മളെ പയ്യൻ. ഇവനാണ് ഫസ്റ്റ് വന്ന് കമ്പനിയായ നമ്മുടെ അടുത്ത്.
ഓ.
ആ, എന്ത് ഗൈസ്, ഇതാരെന്നറിയാമോ? ജിസാന ഹോളിഡേയ്സിന്റെ ജിസാനയാണ്. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് മന്ത്രയുടെ SKയുടെ പാക്കേജ് വന്ന മൂന്ന് വണ്ടികൾ. ഇതാ മീനൂസ്, രാജഗിരി, നമ്മളെ വി സോഫ്റ്റ്. ഈ മൂന്ന് വണ്ടികളായിട്ടാണ് വന്നത്. ദാ ഇപ്പോഴാണ് ഞാൻ വണ്ടികൾ നിങ്ങളെ കാണിച്ചു തരുന്നത്. കണ്ടല്ലോ. നമ്മളെ മൂന്ന് വണ്ടിക്കും ഫാൻസ് ഉണ്ടെങ്കിൽ മൂന്ന് പേരും വന്ന് കമന്റ് ചെയ്യുക. ഫാൻസുകാർ വന്ന് കമന്റ് ചെയ്യുക. എല്ലാവരും കയറ്റിയ ആ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇറക്കേട്ടാ. നമ്മളെ കഴിഞ്ഞ ജേസിന്റെ ട്രിപ്പിൽ ഇതേപോലെ ഒരു കിടിലം ഫോട്ടോ എടുത്ത് മൂന്ന് വണ്ടിയായിരുന്നു. കണ്ണൻ ചേട്ടാ, പിള്ളേരെ ഫോട്ടോ എടുക്കണം. ഗൈസ്, നമ്മളെ ചെറുക്കൻ എന്താ നെയിം ബോർഡൊക്കെ ഇട്ട് നിൽക്കുകയാണ്. യു ലൈറ്റ്, നമ്മളെ തരംഗത്തിന്റെ യു ലൈറ്റ് ആണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. തരംഗം നമ്മളെ പുതിയ വണ്ടിയും തരംഗമാണ് കേട്ടോ. നമ്മൾ വേറെ ഒരിടവും പോയില്ല. നമുക്ക് നമ്മളെ മലാക്കിന് നമ്മൾ തരംഗത്തിൽ കൊടുത്ത് നമ്മൾ 100% നമ്മൾ തൃപ്തിയാണ്. അതുകൊണ്ട് നമ്മൾ തരംഗത്തിൽ തന്നെ കൊടുത്ത്. നമ്മളെ ബെല്ലാരി അവിടെ നിന്നാണ് നെരുപ്പ് വർക്ക് ചെയ്തേക്കുന്നത്. ഓ ഗായ്സ്, കള്ളിപ്പെണ്ണിനെ നമ്മൾ കണ്ടുമുട്ടി ഗായ്സ്. കള്ളിപ്പെണ്ണിനെ കണ്ടുമുട്ടി. എന്റെ പൊന്നോ. കണ്ണൻ ചേട്ടാ, അത് ആരും നോക്കി കണ്ണൻ ചേട്ടാ.
ഞാൻ ഇപ്പൊ ഇറങ്ങി വരാണ്, നെയ്യെടുക്കാനുണ്ട്. നേരത്തെ ഉച്ചയ്ക്ക് ഞാൻ വിളിച്ചു, ലേക്കിലെ വഴി അടച്ചിരിക്കുന്ന ചോദിച്ചപ്പോ എന്തോ എന്നെ കണാ കുണാന്ന് പറഞ്ഞു. അതാ.
ഏയ്, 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 കള്ളിപ്പെണ്ണിനെ കണ്ടേ, കള്ളിപ്പെണ്ണിനെ കണ്ടേ. ഏ, സ്റ്റേ ഒന്നുമില്ല, ഇന്നതാ പോണു ഇവിടുന്ന്. ആ, എവിടെ വിഷ്ണു? എവിടെ വിഷ്ണു? പോയി കാണട്ടെ. ഗായ്സ്, അവന്തികയുടെ വണ്ടിയാണ്, അഭിയണ്ണന്റെ വണ്ടിയാണിത്. അഭിയണ്ണന്റെ കിളിയാണ് നമ്മളെ കൺമണി. ആഹാ, ഇരുട്ടത്തിരിക്കാണ്.
എന്തിനാ?
കണ്ടൂടാ. ഓ, വിഷ്ണുണ്ണൻ, വിഷ്ണുണ്ണൻ.
ഞാൻ ഇത്തിരി കറുത്തിട്ടാ, വെളുപ്പിച്ചിട്ടാ.
അതിനെ നിങ്ങൾ ആ ഫോണിൽ ആ വെട്ടം അങ്ങോട്ട് പിടി, മുഖത്ത് എല്ലാരും കാണട്ടെ. ഇങ്ങനെ ഒരാളെ തല.
മതിയാ?
സൂപ്പറായി, സൂപ്പറായി.
തണുപ്പുണ്ടോ?
പിന്നെ തണുപ്പേ ഉള്ളൂ. ഇതാ ജാക്കറ്റൊക്കെ വാങ്ങിച്ച് പൊതിഞ്ഞിട്ട്
ഇന്ന് സ്റ്റേ ആണോ ഫുഡാണോ?
നമ്മൾ ഇവിടുന്ന് ഫുഡും കൊടുത്ത് നേരെ പോണ്. ഇന്നില്ല, നാളെ രാവിലെ അങ്ങ് എത്തിക്കണം.
രാവിലെ എപ്പോ? നാളെ 10 മണി, 5, ഒരു 6 മണി, 6-7 മണിയാവുമല്ലോ.
8 മണിയെങ്കിലും ആവുമായിരിക്കും. നെയ് കണ്ണൻ ചേട്ടനും ഉണ്ട്, കണ്ടാ?
ഇപ്പൊ എവിടെ?
ദോ ഇവിടെ.
ബൈക്ക് വെച്ച് കണ്ടല്ലേ?
ഓ, വാ വാ, ഇറങ്ങിയാ ഇരുട്ടത്തിരിക്കാം.
വരുന്നു, തണുപ്പടാ.
അങ്ങനെ മഞ്ചോണ്ടനെ കണ്ട സന്തോഷത്തിലാണ് നമ്മൾ, കള്ളിപ്പെണ്ണിനെ കണ്ട സന്തോഷത്തിലാണ്. മഞ്ചോണ്ടന്റെ വണ്ടിയാണ് അവന്തിക. മഞ്ചോണ്ട അവന്തിയിലുള്ള കിളിയാണ് പുള്ളിക്കാരന് അനിയൻ. പക്ഷെ അപ്പൊ നമ്മളെ വണ്ടിയിൽ നമ്മളെ പിള്ളേരെല്ലാം ഡാൻസ് കളിക്കണമെന്ന് കുറേ നേരം കൊണ്ട് പറയണേ, റീൽസ് എടുക്കണം, റീൽസ് എടുക്കണമെന്ന്. ഇപ്പോഴാണ് അവന്മാർക്ക് ഒരു സാഹചര്യം നമുക്ക് ഒരുക്കി കൊടുക്കാൻ പറ്റിയത്. അപ്പൊ നമ്മളങ്ങനെ ഓക്കലങ്ങനെ വലിയ വോളിയത്തിലൊന്നും വയ്ക്കില്ല, ഇവിടെയൊക്കെ പ്രശ്നമാണ്. ചെറിയ വോളിയത്തിൽ അവരെ താല്പര്യം നടത്തി കൊടുക്കാൻ വേണ്ടി മാത്രം. ഗായ്സ്, നമ്മളിപ്പോ കുതിരാൻ തുരങ്കം പാസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
സാധാരണ 2 രൂപ കഴിക്കും. സാധാരണ 2 രൂപ കഴിക്കും.
അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മളെത്തി ഗായ്സ്. നമ്മൾ ട്രിപ്പ് നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ഫിനിഷ് ചെയ്ത് നമ്മളെ രാജഗിരിയാണ് ഇപ്പൊ വന്നത്. നമ്മൾ നേരത്തെ എത്തി. നമ്മളെ മീനൂസും കൂടെ വരാറുണ്ട്, അവർ വരെയാണ്. ഓ, നമ്മളെ തന്നെ തോന്നുന്നു.